എടാ ടിന്റു, ടിന്റു, എടാ നീ എന്തെടുക്കുകയായിരുന്നു?
എന്താ എടുക്കേണ്ടത് എന്ന് ആലോചിച്ച് കിടക്കുകയായിരുന്നു.
എങ്കിലേ നിനക്ക് ഞാനൊരു ജോലി തരാം. നമ്മുടെ പഴയ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പുരുഷോത്തമൻ മൂന്ന് മാസമായി വാടക തരുന്നില്ല. ചെന്ന് മേടിച്ചോണ്ട് വാ.
നാണിയമ്മേ, സുഖല്ലേ?
അല്ല, ഇതാരാ ടിന്റുമോനോ? വാ വാ, ചോദിക്കട്ടെ. മോനങ്ങ് വലുതായി പോയല്ലോ. ഇപ്പൊ എത്ര വയസ്സായി?
ബസ്സിലും തിയേറ്ററിലും മൂന്ന്, സ്കൂളിൽ പത്ത്.
Tintu MON rocks.
നാണിയമ്മേ, ഈ കോഴി ഒരു ദിവസം എത്ര മുട്ടയിടും?
എടാ, എല്ലാ കോഴികളും ദിവസം ഒരു മുട്ടയേ ഇടൂ.
അയ്യേ കള്ളം, പച്ച കള്ളം. ഇന്നാള് പത്രത്തിലുണ്ടായിരുന്നല്ലോ, അമേരിക്കയിൽ കോഴികൾ സെക്കൻഡിൽ ആയിരത്തി മുന്നൂറ് മുട്ടകൾ ഇടുന്നെന്ന്. ആ, അമേരിക്ക അല്ലേ, അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർ അങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ല.
അതിനിപ്പോ എന്താടാ ഒരു വഴി?
നാണിയമ്മ ദിവസം എത്ര നേരം ഈ കോഴികൾക്ക് തീറ്റ കൊടുക്കും?
നാല് നേരം ഞാൻ കൊടുക്കും, ബാക്കിയുള്ള നേരം അത് തന്നെത്താൻ എടുക്കും.
നന്ദിയില്ലാത്ത വർഗം. നാലു നേരം തിന്നുന്ന ഇവറ്റകൾക്ക് മിനിമം രണ്ട് മുട്ടയെങ്കിലും ഇട്ടു തന്നൂടെ? നാണിയമ്മേ, കോഴികൾ ദിവസവും കുറേ മുട്ടയിടാൻ നല്ലൊരു സൂത്രമുണ്ട്, പറഞ്ഞു തരട്ടെ?
നേരാണോടാ ഈ പറയുന്നത്? അങ്ങനെ ഒരു സൂത്രമുണ്ടോ?
പിന്നല്ലാതെ, ഞാൻ കണ്ടുപിടിച്ച സൂത്രമാ. അതായത് കോഴി മുട്ടയിടാനിരിക്കുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ കോഴിയുടെ പിന്നിൽ പോയിരിക്കണം.
ഇരിക്കണം.
കോഴി നമ്മളെ കാണാൻ പാടില്ലേ?
ഇല്ലടാ, ഞാൻ കോഴി കാണാതെ ഇരുന്നോളാം. എന്നിട്ട്?
അങ്ങനെ നമ്മൾ കോഴിയുടെ പിന്നിൽ പതുങ്ങിയിരിക്കുമ്പോൾ കോഴി മുട്ടയിടും. ആ സെക്കൻഡിൽ നമ്മൾ മുട്ടയും എടുത്ത് ഓടിക്കളയണം.
അതെന്തിനാ?
അതല്ലേ സൂത്രം. കോഴി തിരിഞ്ഞു നോക്കുമ്പോൾ മുട്ട കാണില്ല. ചേടാ, ഞാൻ മുട്ടയിട്ടില്ലല്ലോ എന്ന് കോഴി വിചാരിക്കും. എന്നിട്ട് വീണ്ടും മുട്ടയിടും. അപ്പോഴും നമ്മൾ മുട്ടയെടുത്ത് ഓടിക്കളയും. ഞാൻ വീണ്ടും മുട്ടയിട്ടില്ലല്ലോ എന്നോർത്ത് വീണ്ടും മുട്ടയിടും. നമ്മുടെ ടൈം അനുസരിച്ച് എത്ര മുട്ട വേണമെങ്കിലും ഇടിക്കാം. എങ്ങനെയുണ്ട് സൂത്രം?
പോടാ കുരുത്തം കെട്ടവനെ, മനുഷ്യനെ വെറുതെ കൊതിപ്പിച്ചു.
പത്ത് രൂപ വീതം നാല് പാക്ക് ബിസ്ക്കറ്റ്, ഇരുപത്താറ് രൂപയുടെ അരി ഒന്നര കിലോ, പത്ത് രൂപയ്ക്ക് ചായപ്പൊടി, അഞ്ച് രൂപയ്ക്ക് കടുക്, രണ്ട് രൂപയ്ക്ക് നാല് തീപ്പെട്ടി, നാല് രൂപയ്ക്ക് ഉലുവ.
നാല് പേക്ക് ബിസ്ക്കറ്റ്, ഒന്നര കിലോ, ഉം. ഉം.
അത്രയും മതി. എത്ര രൂപയാവും?
എട്ട് പതിനാറ് പന്ത്രണ്ട് എഴുപത്തിനാല്,
ഞാൻ നൂറ്റി അൻപത് രൂപ തന്നാൽ ബാക്കി എത്ര കാണും?
എഴുപത്താറ് രൂപ.
Thank you ചേട്ടാ.
അല്ല, സാധനം വേണ്ടേ?
അയ്യോ, സാധനം വാങ്ങാനല്ല, ഇത് നാളത്തേക്കുള്ള ഹോംവർക്കാ.
A Tintu Mon rocks. T N T rocks.
Excuse me, നിങ്ങളാണോ Tintu Mone?
അല്ല, ഞാൻ പ്രശസ്ത നാടക നടൻ പുരുഷോത്തമനാണ്.
എങ്കിൽ ഞാനാണ് Tintu Mone. നിങ്ങൾ താമസിക്കുന്ന വീട് അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിലുള്ളതാണ്. മൂന്ന് മാസത്തെ വാടക ഇദ്ദേഹത്തെ ഏൽപ്പിക്കാൻ അദ്ദേഹത്തിന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇപ്പോ കാശില്ല, പിന്നെ വാ.
എടാ, ഞാൻ തെറ്റിയാൽ മൂർഖനാ മൂർഖൻ. ഇന്നു വൈകുന്നേരത്തിനകം വാടക തന്നില്ലെങ്കിൽ പൊക്കിയെടുത്ത് ദൂരെ കളയും ഞാൻ.
എടാ ചെക്കാ, ആരെയാണ് നീ അപമാനിക്കുന്നതെന്നറിയാമോ? ഭാവിയിലെ സിനിമാ താരത്തെയാ. വർഷങ്ങൾ കഴിയുമ്പോൾ ആളുകൾ പറയും പ്രശസ്ത നടൻ പുരുഷോത്തമൻ താമസിച്ചിരുന്ന വീടാ ഇതെന്ന്. അറിയാമോ?
ഇന്ന് വൈകുന്നേരത്തിനകം വാടക തന്നില്ലെങ്കിൽ നാളെ രാവിലെ മുതൽ ആളുകൾ അങ്ങനെ പറഞ്ഞു നടക്കും.